ഒരു ഓംലെറ്റിന്റെ അത്ര പോലും കനമില്ലാത്ത ലോകത്തെ ഏറ്റവും ചെറിയ വാച്ച്, വിലയാകട്ടെ 5 കോടി രൂപയും. ഫേസ്ബുക്ക് മെറ്റയുടെ ഉടമ മാർക്ക് സക്കർബർഗിന്റെ പുതിയ ആഡംബര വാച്ചാണ് സൈബറിടത്തെ പ്രധാന ചർച്ചാ വിഷയം. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ വാച്ചാണ് സക്കർബർഗ് കയ്യിൽ ധരിച്ചിരിക്കുന്നത്. വെറും 1.7 മില്ലിമീറ്റർ മാത്രമാണ് ഇതിന്റെ കനം. അതായത് 2 ക്രെഡിറ്റ് കാർഡുകൾ തമ്മിൽ ഒട്ടിച്ചു വെച്ചാലുള്ള അത്ര കനം. എന്നാൽ വിലയാകട്ടെ ഏകദേശം 5 കോടി രൂപയും. അതായത് വില നല്ല കനത്തിലാണെന്ന് സാരം. ഇറ്റാലിയൻ കമ്പനിയായ ബൾഗറിയുടെ ഒക്ടോ ഫിനിസിമോ അൾട്രാ മാർക്ക് 2 എന്ന വാച്ചാണ് സക്കർബർഗിന്റെ കൈവശമുള്ളത്. ലോകത്ത് തന്നെ ഇത്തരം 20 വാച്ചുകൾ മാത്രമാണ് കമ്പനി നിർമ്മിച്ചിട്ടുള്ളത്. സമയത്തിലെ കൃത്യതയാണ് വാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദിവസം വെറും 0.2 സെക്കൻഡ് മാത്രമാണ് ഇതിലെ സമയം പിന്നിലായി പോവുക. തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പുതിയ റീലിലാണ് സക്കർബർഗ് ഈ വാച്ച് ധരിച്ച് പ്രത്യക്ഷപ്പെട്ടത്. ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ AI അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ റീലിൽ സക്കർബർഗ് സംസാരിക്കുന്നത്. Bulgari Octo Finissimo Ultra Mark 2 എന്ന ഈ വാച്ചാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞത്. വെറും 1.7 മില്ലിമീറ്റർ മാത്രമാണ് ഇതിന്റെ കനം വരുന്നത്. കേസും ബ്രേസ്ലെറ്റും നിർമ്മിച്ചിരിക്കുന്നത് സാൻഡ് ബ്ലാസ്റ്റഡ് ഗ്രേഡ് 5 ടൈറ്റാനിയത്തിൽ നിന്നാണ്. കേസ് ബാക്ക് നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ ടങ്സ്റ്റൺ കാർബൈഡിൽ നിന്നും. ഇത്തവണ കാലിബർ COSC certified ആണിത്. അൾട്രാ 2 ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും കനം കുറഞ്ഞ വാച്ച് എന്നത് മാത്രമല്ല, ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും കനം കുറഞ്ഞ ക്രോണോമീറ്റർ സർട്ടിഫൈഡ് വാച്ചും ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേക്കൊപ്പം ഒരു പ്രത്യേക കേസ് സ്ഥാപിച്ച് ഈ മോഡൽ തികച്ചും പുതിയ രീതിയിലാണ് ബ്രാൻഡ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഏകദേശം 6 ലക്ഷം യൂറോ അഥവാ 5 കോടിയിലധികം രൂപയാണ് ഈ വാച്ചിന്റെ മൂല്യം. ഈ വാച്ചിന്റെ ഇടതുവശത്ത് മുകളിലായി ഒരു QR കോഡും കാണാം. ഇത് വാച്ചിനെ വാച്ചിന്റെ ഉടമയുമായി ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. സത്യത്തിൽ വാച്ചുകൾ കനം കുറച്ചിറക്കുന്ന ഈ ഒരു കോമ്പറ്റീഷൻ വർഷങ്ങൾ മുന്നേ തുടങ്ങിയതാണ്. 2018 പുറത്തിറങ്ങിയ പിയാഗെ എന്ന ബ്രാൻഡ് ആൾട്ടിപ്ലാനോ എന്ന 2 മില്ലിമീറ്റർ കനം മാത്രമുള്ള ഒരു വാച്ച് പുറത്തിറക്കി. പ്രത്യേകമായി നിർമ്മിച്ച കോബാൾട്ട് അലോയ് ഉപയോഗിച്ചാണ് ഇതിന്റെ കേസ് നിർമ്മിച്ചിരുന്നത്. ഏകദേശം 4 ലക്ഷം യൂറോ അഥവാ 3.5 കോടിയിലധികം രൂപയായിരുന്നു അന്ന് ആ വാച്ചിന്റെ മൂല്യം. എന്നാൽ ഇത് കണ്ട ബുൾഗാരി എന്ന ബ്രാൻഡ് 2022 അന്ന് ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ വാച്ച് പുറത്തിറക്കി. അൾട്രാ മാർക്ക് സെക്കൻഡിന്റെ, അതാ അൾട്രാ മാർക്ക് 2-ന്റെ മുൻഗാമിയായ ഒക്ടോ ഫിനിസിമോ അൾട്രാ മാർക്ക് 1 എന്നായിരുന്നു ആ വാച്ചിന്റെ പേര്. ഒക്ടോ ശേഖരത്തിന്റെ 10ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായി പുറത്തിറക്കിയ ഈ ഒരു മോഡലിന് 1.8 മില്ലിമീറ്റർ കനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഗ്രേഡ് 5 ടൈറ്റാനിയം ഉപയോഗിച്ചാണ് കേസ് നിർമ്മിച്ചിരുന്നത്. കേസ് ബാഗ് ആകട്ടെ ടങ്സ്റ്റൺ കാർബൈഡിൽ നിന്നും നിർമ്മിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഇവിടെ കൊണ്ടും ഈ ഒരു മത്സരം അവസാനിച്ചില്ല. റിഷാർഡ് മിൽ എന്ന ബ്രാൻഡ് ഇവരെ തോൽപ്പിക്കാനായി RMUP01 Ferrari എന്ന മോഡൽ വാച്ച് നിർമ്മിച്ചു. 1.75 മില്ലിമീറ്റർ ആയിരുന്നു ഈ മോഡലിന്റെ കനം. കൂടാതെ മണിക്കൂറുകൾ, മിനിറ്റ്, സെക്കൻഡ് എന്നിവയും ഒരു ഫംഗ്ഷൻ സെലക്ടറും ഒക്കെ ഇതിലുണ്ട്. 5000 ഗ്രാം വരെ ബലം താങ്ങാനും ഈ മോഡലിന് കഴിവുണ്ടായിരുന്നു. ലോകത്താകെ 150 പീസുകൾ മാത്രമാണ് ഈ വാച്ച് പുറത്തിറക്കിയത്. എന്നാൽ ഈ റെക്കോർഡുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇറ്റാലിയൻ കമ്പനിയായ ബൾഗറിയുടെ ഒക്ടോ ഫിനിസിമോ അൾട്രാ മാർക്ക് 2 എന്ന 1.7 മില്ലിമീറ്റർ മാത്രം തിക്നെസ് ഉള്ള വാച്ച് ലോക റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മത്സരം ഇവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല എന്നതുകൂടി പറയുകയാണ്. കോൺസ്റ്റാന്റിൻ ചായ്ക്കിൻ എന്ന ബ്രാൻഡ്, അതായത് ഒരു റഷ്യൻ സ്വതന്ത്ര വാച്ച് മേക്കറാണ് ഇവർ. ഒരു വെറും 1.65 മില്ലിമീറ്റർ കനം മാത്രമുള്ള വാച്ച് ഉടൻ തന്നെ പുറത്തിറക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഈ മോഡൽ ഒരു പ്രോട്ടോടൈപ്പായി അല്ലെങ്കിൽ കൺസെപ്റ്റായൊക്കെ തുടരുകയാണ്. എന്നാൽ ഉടൻ തന്നെ ഈ മോഡൽ വിപണിയിൽ എത്തിക്കുമെന്നതാണ് ബ്രാൻഡിന്റെ അവകാശവാദം.